Hello, welcome to Like Bougainvillea. ഇന്ന് ഞങ്ങൾ ഉച്ചയായപ്പോൾ രണ്ടു മണിക്ക് വീണ്ടും ഇറങ്ങിയേക്കുവാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഏത് മാർക്കറ്റിലാണ് പോണേ? ബാന്ദ്ര.
ബാന്ദ്ര.
ഇന്ന് ബാൻഡ്രയിലേക്ക് പോകുന്നു, ബാന്ദ്ര. അപ്പൊ സെയിം റെയിൽവേ സ്റ്റേഷനിൽ വന്നു അനൗൺസ്മെന്റ്.
दोन वाजून पंचेचाळीस मिनिटांची कल्याणला जाणारी धीमी लोकल आज रद्द करण्यात आली आहे.
അപ്പൊ ഇനി ഇവിടെ നിന്ന് നമ്മൾ കയറിയിട്ട് ദാദറിൽ ഇറങ്ങും.
दो बजकर पैंतालीस मिनट की कल्याण जाने वाली धीमी लोकल आज रद्द कर दी गई है.
ദാദറിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ബാൻഡ്രയിലേക്ക് പോകുന്നത്. അത് ഏത് സൈഡാ മുംബൈയുടെ? വെസ്റ്റോ? വെസ്റ്റ്, ആ വെസ്റ്റ് മുംബൈ ആ ഒരു സൈഡാണ് ബാന്ദ്ര. അപ്പൊ ഇന്ന് ബാന്ദ്ര കാണാം. ആ
स्टेशन पर रुकेगी.
ശിവാനിനെ കൊണ്ട് പറയും.
आगे सभी स्थानकों पर रुकेगी.
നോക്ക നോക്ക, ഞങ്ങൾക്ക് തരാതെ അവര് രണ്ടുപേരും കൂടെ ചോക്ലേറ്റ് തിന്നത് കാണ്. അത് അവന് മനസ്സിലാവല്ലോ, ശിവാനിക്ക് മനസ്സിലായില്ല.
ഞാൻ
അവളിവിടെ ഇങ്ങനെ നോക്കി നിൽക്കാണ്. ആഹാ, നമുക്ക് മേടിച്ച് വേറെ തിന്നാട്ടോ ചേച്ചി.
നമുക്കൊന്നുമില്ല.
എന്റെ അടുത്തുണ്ടെന്ന് അത് എന്റെ അകത്ത് എടുത്തതായിരിക്കും.
ആണോ? ചേച്ചിയുടെ ബാഗിൽ നിർത്താണ് അവള്.
അവള് തന്നെ തന്നെയാന്ന്.
അടിയാണ് അടി. വലിയ പീസ് വേണോന്ന് ഡിവിനാഷ്, ഇല്ല ചെറുത് തരൂന്ന് Shivani.
ശിവാനിക്ക് ശിവ ഉം. ശിവാനിക്ക് പിന്നെ മലയാളം അറിയാത്ത ഒന്നും.
റീൽ കോറെ
प्लॅटफॉर्म क्रमांक एक वर येणार लोकल दोन वाजून
Troll video, troll video.
troll video.
एकोणपन्नास मिनिटांची आसनगावला जाणारी धीमी लोकल आहे.
എന്റെ അവസ്ഥ നോക്ക്, കണ്ടോ? ക്രീമായി ക്രീമായി. ഇത് ഡയറി മിൽക്കിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
ഇതെങ്ങനെ തിന്നും? ഇങ്ങനെ തിന്നും.
അയ്യോ, ചളി പോയി.
നിങ്ങളെന്താ നമ്മളെ
ഞങ്ങള് ഫ്രൂട്ട്സ്. ആ അവരത് തിന്നുമ്പോ ഞാൻ ഫ്രൂട്ട്സ്.
അവര് ചോക്ലേറ്റ് കൊടുക്കാത്തതുകൊണ്ട് ഇവര് ഫ്രൂട്ട്സ്.
ഞങ്ങള് പ്രതിഷേധമായിട്ട് ഞങ്ങള് ഫ്രൂട്ട്സ് കഴിക്കാനിവിടെ.
प्लॅटफॉर्म क्रमांक चार वर आलेली लोकल दोन वाजून सत्तेचाळीस मिनिटांची बदलापूरला जाणारी
ഇവിടെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നു, കഴിക്കുന്നു അല്ലേ?
ട്രെയിനുകൾ വരുന്നു പോകുന്നു.
जलद लोकल आहे.
ആ
ही लोकल कल्याण स्टेशन वरच थांबेल.
ഇവിടത്തെ ഈ സ്റ്റേഷൻ തന്നെ നമ്മുടെ എറണാകുളം സൗത്തിന്റെ അത്ര ഉണ്ട്.
पुढे सर्व स्थानकांवर थांबेल. प्लॅटफॉर्म क्रमांक चार पर आई हुई लोकल दो बजकर सैतालीस
ഇത്രയും ഭാഗം മാത്രമല്ലേ?
ചെറിയ സ്റ്റേഷൻ തന്നെ.
मिनट की बदलापुर जाने वाली तेज लोकल है.
വലിയ സ്റ്റേഷൻ കണ്ടാല് ഞെട്ടുമല്ലേ?
ये लोकल कल्याण स्टेशन छत्रपति शिवाजी महाराज टर्मिनस जाने
ഇവിടെ കയറാവോ നമുക്ക്?
ഇല്ല, ഞാൻ കണ്ടില്ല.
वाली तेज लोकल है.
ഇവിടെ കയറാവോ?
ये लोकल ठाणे, मुलुंड, घाटकोपर, कुर्ला, दादर, भायखला इन स्थानकों पर रुकेगी.
ഇന്നലെ യാത്ര ചെയ്തപ്പോൾ ശരിക്കും ഞാൻ ഈ മലയൊന്നും കണ്ടില്ല കേട്ടോ. കാരണം സീറ്റ് കിട്ടി ഞാനും ചേച്ചിയും കൂടി ഇങ്ങനെ ഓരോ
അതാണ് അമ്പലം.
അതിന്റെ മുകളിലാണോ അമ്പലം?
വിശേഷങ്ങൾ പറഞ്ഞ് വർത്താനം പറഞ്ഞിരുന്നതുകൊണ്ട് പുറത്തേക്കൊന്നും ശ്രദ്ധിച്ചില്ല. ഇന്ന് ദാ പോയപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിക്കുമായിരുന്നു, അയ്യോ ഇങ്ങനെ മലയുണ്ടായിരുന്നു ഇവിടെ.
ഇങ്ങനെ ഒരു സൈഡ് ഉണ്ടെന്നുള്ള കാര്യം ഇന്നലെ ശ്രദ്ധിച്ചേ ഇല്ലല്ലേ?
അപ്പോൾ ചേച്ചി പറയണം ഒരു സൈഡ് മാത്രമല്ല രണ്ട് സൈഡിലുണ്ട്, പിന്നെ ആ മലയിൽ ഒരു അമ്പലമുണ്ട്, അവിടെ എല്ലാവരും പോകാറൊക്കെ ഉള്ളൊരു അമ്പലം ഉണ്ടെന്നൊക്കെ പറയണം.
രണ്ട് സൈഡിലുണ്ടമ്മ. എല്ലാവരും ഇങ്ങനെ നേർക്ക് നിക്കാണ്ടത് ഇങ്ങനെ മന്നത്തുള്ളത്.
നമ്മളുടെ ഇവിടെ കൂടെ ഇങ്ങനെ റോട്ടിൽ കൂടെ ബസ് പോണ പോലെയാണ് ഇവിടെ ഇങ്ങനെ തുരുതുരാ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, അങ്ങനെ മുന്നൂറ് കൊടുത്തു. ഇവിടെ എന്നെ മനസ്സിലാക്കാം.
ആ കാഴ്ച തന്നെ മതി ഈ മുംബൈ കാണാൻ ആഗ്രഹിച്ച് പോകുന്നവർക്കൊന്ന് സന്തോഷിക്കാൻ കേട്ടോ.
അതിന് സമയത്ത് കൂടെ നിൽക്കാത്തത് ഒറിജിനൽ ആയിരിക്കില്ല.
എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ട്രെയിനും അതിലെ തിരക്കും ഒക്കെ കൂടി കണ്ടിട്ട്.
കാരണം ബസ്
പിന്നെ ദേ ഇങ്ങനെ കുറേ നേരം നമ്മൾ ഇന്ന് നിന്ന് കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് സീറ്റ് കിട്ടിയായിരുന്നു. പക്ഷെ എന്നാലും ആദ്യം ഇങ്ങനെ ഒത്തിരി നേരം നിൽക്കുമായിരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇത്തവണ നമ്മൾ ഇറങ്ങാൻ പോണത് ദാദറിലാണ്. അങ്ങനെ ഞങ്ങൾ ദേ വന്നിട്ട് ദാദറിൽ ഇറങ്ങി.
അപ്പൊ നമ്മളിവിടെ ഇറങ്ങേണ്ടത് കണ്ടില്ലേ, ഇവിടെ ആളുകൾ നമ്മളെ ഇരുത്തിയൊക്കെ ഇറക്കി, ഉന്തിയാണ് ഇറക്കിട്ടോ.
ദാദറിൽ ഇറങ്ങിയെന്നല്ലേ ആളുകളെല്ലാവരും കൂടെ ഉന്തിത്തള്ളി നമ്മളെ ദാദറിൽ ഇറക്കി എന്ന് വേണം പറയാൻ. കാരണം അത്രയ്ക്ക് തിരക്കാട്ടോ. നമ്മളങ്ങ് നിന്ന് കൊടുത്താൽ മതി, ആൾക്കാർ നമ്മളെ തള്ളി അങ്ങ് ഇറക്കും. അപ്പോൾ ഡോപ്പി പറയാം ആരോ ഡോപ്പിയുടെ കാലി ചവിട്ടി ഡോപ്പി തിരിച്ചും ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്ക് ഇങ്ങനെ ഒഴുക്കാണ് കേട്ടോ, ആളുകളുടെ ഒഴുക്ക്, തിരക്ക്. അപ്പം നമ്മളവിടെ ഇങ്ങനെ വന്നിട്ട് ഇനി ഈ വെസ്റ്റ് സൈഡിലേക്ക് പോകാനായിട്ടുള്ള ട്രെയിൻ കിട്ടുന്ന സൈഡിലേക്ക് അങ്ങ് പോകണം. അപ്പം അങ്ങോട്ടേക്ക് നടക്കാൻ നടക്കുന്ന ആളുകളുടെ ഒരു തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഉച്ച നേരമാണ്.
സെൻട്രലിൽ നിന്ന് ഇനി വെസ്റ്റേണിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്.
സന്ധ്യയാകുമ്പോഴേക്കും ഇവിടെയും നമ്മൾ ഈ ട്രെയിനിൽ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്ന പോലെ അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ ചേച്ചി പറഞ്ഞത്.
പന്ത്രണ്ട് പ്ലാറ്റ്ഫോം ആണ്.
നല്ല തിരക്കുണ്ടായിരുന്നു.
ഈ ബാന്ദ്ര ബാന്ദ്ര റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, അവിടെ സബ് അബർബൻ. ഇനി ഇവിടെ നമ്മൾ ഇവിടെ ഓട്ടോയാണുള്ളത്. അപ്പൊ നമ്മൾ ഓട്ടോയ്ക്ക് പോകാൻ പോവാണ്. ഇതാണ് മറ്റേ ഷെയർ ആണോ?
എവിടെ ഇറങ്ങണ്ടേ?
എവിടെയാ എവിടെയാ?
പറഞ്ഞ
ആ
അത് കൃത്യമായി.
അപ്പൊ അവര് വേറെ ഓട്ടോയിൽ വരും.
അഞ്ഞൂറ്റമ്പത് രൂപക്ക് ജീൻസ് എന്ന് പറഞ്ഞ് നിന്നപ്പോഴാട്ടോ ഞങ്ങളുടെ അടുത്ത് ദേ ഈ ഒരു വണ്ടി വന്ന് നിന്നത്. അതിൻ്റെ തുമ്പിക്കൈ പോലത്തെ അതിനകത്ത് കൂടെയാണ് വേസ്റ്റൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കുന്നത് കേട്ടോ. ഞാൻ ഓർക്കുമായിരുന്നു നമ്മുടെ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ വാരി എടുത്തുകൊണ്ടൊക്കെ പോകുന്നതല്ലേ കാണുന്നത്. പക്ഷേ ഇത് നല്ല എന്ത് ക്ലീനായിട്ടാണ് അത് കൊണ്ടുവന്നത്, എന്ത് രസമുണ്ടല്ലേ കാണാൻ. ശരിക്കും ആനയുടെ തുമ്പിക്കൈ പോലെ തന്നെ ഉണ്ട്.
Two hundred.
ബാഗിൻ്റെ വിലയൊക്കെ ചോദിച്ച് കുറച്ചങ്ങ് നടന്നപ്പോഴേക്കേ ചെരുപ്പ് കടകൾ കണ്ട് ഞാനങ്ങ് ഞെട്ടിപ്പോയിട്ട്. എന്തുമാത്രം കടകളാണെന്നറിയാമോ അവിടെ ഇങ്ങനെ ചെരുപ്പ് തൂക്കിയിട്ടേക്കുന്ന ഇങ്ങനെ കണ്ട് നമ്മുടെ കണ്ണ് തള്ളിപ്പോകും കേട്ടോ. പക്ഷേ അടുത്ത് ചെന്ന് ഓരോ കടകളിൽ കയറുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഏകദേശം ഒരേ ഡിസൈനൊക്കെ തന്നെയാണുള്ളത്. വില അത്ര ഭയങ്കര കുറവൊന്നും പറയാനില്ല. വില കുറഞ്ഞ ഐറ്റംസിന് അത്ര ക്വാളിറ്റി ചിലതിനൊക്കെ തോന്നിയില്ല. അപ്പം ഞാൻ മമ്മിക്ക് ഒരു ചെരുപ്പ് മേടിച്ചായിരുന്നു. മമ്മിക്ക് സാധാരണ ഇഷ്ടപ്പെടുന്ന ഒരു ചെരുപ്പുണ്ട്, അപ്പോൾ അത് ഞാൻ മേടിച്ചു. പിന്നെ ഞങ്ങൾ ജ്യൂസ് കഴിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഷുഗർ കെയിൻ ജ്യൂസ് വേണമെന്നാണ് എന്നോട് ചോദിച്ചത്. പക്ഷേ ഞാനത് മുസമ്പിയിൽ ഒതുക്കി, ഷുഗറില്ലാതെ ഒരു മുസമ്പി ജ്യൂസ് മതി എന്നൊക്കെ പറഞ്ഞ ഒരു മുസമ്പി ജ്യൂസ് കുടിച്ചപ്പോഴേക്കും നല്ല ഫ്രഷായി. കാരണം കുറേ ദൂരം നടന്നേ. ഇതിപ്പോൾ ബാൻഡ്രയിലെ മാർക്കറ്റാണ് കേട്ടോ. ആ സൈഡിലൊക്കെയുള്ള ചില ഇതാണ് കാഴ്ചകളാണ്. പിന്നെ ഇതാ ബെൽറ്റിൻ്റെ കട. ഇതിന് മാത്രം ബെൽറ്റുകൾ ഈ ലോകത്തുണ്ടോ എന്ന് ഞാൻ തോന്നിപ്പോയി കേട്ടോ. എന്തുമാത്രം വെറൈറ്റിയിലാണ് ബെൽറ്റുകൾ. ഇങ്ങനത്തെ അനേകം കടകളൊന്നും ഞാൻ കണ്ടില്ല, കുറച്ച് കടകളെ കണ്ടുള്ളൂ. ബെൽറ്റിനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചേച്ചി എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഒരു അടിപൊളി സ്ഥലത്തേക്കായിരുന്നു കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി, ഭയങ്കര സർപ്രൈസ് ആയിരുന്നു എനിക്കത്. ആ സ്ഥലത്ത് എത്തിയിട്ട് ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഞെട്ടി എന്തായാലും.
നമ്മളിപ്പോ എവിടെയാണെന്നറിയാമോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നിട്ട് ഭയങ്കര ചമ്മലതാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണേ. നമ്മുടെ മന്നത്തിന്റെ ഫ്രണ്ടിലാട്ടോ ഉള്ളത്. മന്നത്ത് നമ്മുടെ കിങ് ഖാൻ ഷാറുഖ് ഖാന്റെ
വീടാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ പേടിച്ചിട്ടാണ് വന്നത്. നമ്മൾ ഹൈദരാബാദിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ജൂബിലി ഹിൽസിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആർട്ടിസ്റ്റിന്റെ വീടിന്റെ പരിസരത്തോട്ടേ അടുപ്പിക്കില്ല. അപ്പൊ ആ ഒരു മൈൻഡ് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇതേ സെക്യൂരിറ്റി അടുത്ത് അടിക്കും കൊടുത്തിരിക്കണം കേട്ടോ. നമുക്ക് എല്ലാ ഫാൻസിന് മന്നത്തിന്റെ ഫ്രണ്ടിൽ വരാം, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അടുത്ത് പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഷാരുഖ് ഖാൻ അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ കാണിക്കാറുണ്ടെന്ന് പറയുന്നു. ഇന്ന് കൈ കാണിക്കില്ലായിരിക്കും. അപ്പൊ ഇതാണ് മന്നത്ത്. വലിയ ഗേറ്റ് ആണ്, വലിയ ഗേറ്റും വലിയ മതിലൊക്കെയാണ്. എത്ര പേരാന്നറിയോ ഇവിടെ നിരന്ന് വന്ന് ഇങ്ങനെ നിൽക്കുന്നേ. എപ്പോഴെങ്കിലും വന്നാ കാണാലോ എന്ന് ഓർത്തായിരിക്കും അല്ലേ. ഇതാണ് സൈഡ്. അതിന്റെ ഫ്രണ്ടിലെ ബീച്ചാണ് കേട്ടോ. നോക്ക്, ഇതാണ് ബാൻഡ് സ്റ്റാൻഡ് എന്നോ അങ്ങനെയാണ് ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞത്, ബാൻഡ് സ്റ്റാൻഡ്. ഇവർ പറയുമ്പോൾ എനിക്ക് പ്രൊനൗൺസിയേഷൻ മനസ്സിലാവണില്ല, അതൊരു പ്രശ്നമാണ്. എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് ആ മന്നത്തിന്റെ ഫ്രണ്ടിൽ പോയി ഒന്ന് ഫോട്ടോ എടുക്കണം. എന്തായാലും ഇവിടെ വരെ വന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, അപ്പൊ എനിക്കും എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പുറത്തെ സൈഡെത്തി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വന്നില്ലെങ്കിലേ ചിലപ്പോ വണ്ടി എങ്ങനെയാ വരുന്നത് പറയാൻ പറ്റില്ല. എനിക്ക് മന്നത്തിന്റെ അടുത്ത് പോയി നിൽക്കണം. ഇങ്ങനെ ഉണ്ടല്ലേ ഒരു പേര്. ഇതെന്തെന്നാ ഇതാ സ്ഥലത്തിന്റെ പേരല്ലേ ലാൻസൺ? അതാണ് സ്ഥലത്തിന്റെ പേര്, അങ്ങനെയാണോ പറഞ്ഞേ? ആഹാ, ലാൻസൺ. ഇനി മന്നത്തിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാം. കുറെ പേര് എടുക്കുന്നു. ഞാൻ അവിടെ പോയി നിൽക്കട്ടെ. വീഡിയോ കഴിഞ്ഞിട്ട് എനിക്കൊരു ഫോട്ടോയും കൂടി എടുത്തു തരണം കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ മുമ്പേ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഷാറുഖ് ഖാന്റെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് എടുക്കാം കേട്ടോ. ഇപ്പൊ ഈ ഗേറ്റ് ഒന്ന് തുറന്നാൽ എന്റെ ദൈവമേ എനിക്ക് വയ്യ. അതൊരു ഒരു ഒരു നിമിഷമായിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ഭാഗ്യം ഉണ്ടെങ്കിലേ ഉമ്മച്ചി എനിക്ക് സങ്കല്പിക്കാൻ വയ്യ. ഞാൻ അത്രക്ക് ഭയങ്കര ഒരു ഫാനാണ് നമ്മുടെ ഷാറുഖ് ഖാന്റെ. അതെല്ലാരും അങ്ങനെയല്ലേ, എല്ലാരും അങ്ങനെയല്ലേ അല്ലേ? ഷാറുഖ് ഖാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? സച്ചിനെ ഷാറുഖ് ഖാന്. ഏ ഇന്ത്യയില് ആ ഇന്ത്യ മാത്രമല്ല പുറത്തും. ആ പുറത്തും ഇവിടെ ക്യൂ ആണ്. മന്നത്തിന്റെ ഫ്രണ്ടിൽ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ക്യൂ ആണ്. ഇനിയും കുറെ പേര് അപ്പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. എന്റെ ഫോട്ടോ എടുപ്പ് നന്നായിട്ട് എടുത്തു തന്നു. പക്ഷേ എടോപ്പയുടെ ഫോട്ടോ എനിക്ക് മര്യാദക്ക് എടുത്തു കൊടുക്കാൻ പറ്റില്ല, ബോറായി പോയി. എനിക്ക് ഒന്നാമത് ഫോട്ടോ എടുക്കാൻ അറിഞ്ഞൂടാ. എപ്പോഴാണാവോ എപ്പോഴാണെന്നാവോ അല്ലേ ഷാറുഖ് ഖാൻ കൈ ഇങ്ങനെ ടാറ്റ പറയാൻ വരുന്നത്? ഏഹ് എപ്പോഴായിരിക്കും ബർത്ത്ഡേക്കൊക്കെ വരുമെന്നാവോ? ഇവിടെയുള്ള ആളുകൾക്ക് അറിയാൻ പറ്റുമായിരിക്കും ചിലപ്പോ. ആള് ഇങ്ങനെ ഇതൊക്കെ ഓപ്പൺ ആക്കി അല്ലെങ്കിൽ വരുന്ന സമയം. ഭാഗ്യമുണ്ടെങ്കിൽ ഒന്ന് ഓപ്പൺ ആക്കി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പുറത്തൊന്ന് കണ്ടിട്ട് പോയായിരുന്നു അല്ലേ? പോവാ, തിരിച്ചപ്പുറത്തേക്ക് പോവാ. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മന്നത്ത് കാണാം, പിന്നെ ബീച്ചിൽ പോവാം. വേറെ ഏതൊക്കെയോ ആർട്ടിസ്റ്റുകളുടെ സ്ഥലം വീടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അറിഞ്ഞൂടായിട്ടാണ്, ഇവിടെ ഉള്ളവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ചേച്ചിനോട് ചോദിച്ചിട്ട് വേണം ഇനി മനസ്സിലാക്കാൻ. ചേച്ചിയൊക്കെ അപ്പുറത്ത് നിന്നേ. ഞങ്ങൾ കുറേ തവണ മന്നത്തിന്റെ ഒപ്പം നിന്ന് മന്നത്ത് ആ ഒരു ബോർഡിന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് തന്നെ നിന്നു.
ആ ഗേറ്റിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ബ്ലാക്ക് ഇത് കണ്ടോ, ഒരു ബ്ലാക്ക് കളറിലെ നെറ്റ്. ബർത്ത്ഡേക്ക്, അതായത് നവംബർ രണ്ടാം തീയതി നമ്മുടെ ഷാറുഖ് ഖാൻ അവിടെ വന്ന് നിന്നിട്ടാണ് ഫാൻസിനൊക്കെ ഗ്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. അവരുടെ വിഷസൊക്കെ വാ-, സ്വീകരിക്കുന്ന സ്ഥലം അതാണ്. ഹായ് ഒക്കെ പറയാൻ വേണ്ടിയിട്ട് അവിടെയാണ് വരിക. ആ, പക്ഷേ നവംബർ രണ്ടാം തീയതി നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അടുപ്പ് അടുക്കാൻ പറ്റില്ല, അത്രക്ക് തിരക്കായിരിക്കും. ഓട്ടോക്കാരൊക്കെ അന്ന് ഓട്ടോയ്ക്ക് ഇവിടെ വരികയാണെങ്കിൽ വട്ടിക്കുട്ടി വേണ്ട, ഓട്ടോയ്ക്കൊക്കെ വരികയാണെങ്കിൽ അവർ പറയണ പൈസ കൊടുത്തിട്ട് വേണം നമ്മളിവിടെ വരാനെന്ന്. കണ്ടാ എല്ലാവരും വന്നിങ്ങനെ പോസ് ചെയ്ത് പോസ് ചെയ്ത് നിൽക്കുകയാണല്ലേ. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ദിവസത്തേക്കുള്ളതായിട്ടോ. അപ്പം നാളെ വരാം അടുത്ത വിശേഷങ്ങളായിട്ട്. Stay tune, bye.